തെങ്ങ് നട്ട് വളർത്തി കുറച്ചധിക കാലം കഴിഞ്ഞിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ളൊരു കായ്ഫലം നമ്മുടെ തെങ്ങിൽ നിന്നും നമുക്ക് കിട്ടുന്നില്ല. അങ്ങനെ നമ്മുടെ തെങ്ങിൻ്റെ കായ്ഫലം കുറഞ്ഞു പോകുന്നതിൻ്റെ പ്രധാന കാരണങ്ങളെക്കുറിച്ചിട്ടും അതിനുള്ള പരിഹാര മാർഗങ്ങളെക്കുറിച്ചിട്ടുമൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വീട്ടിൽ ഒരു തെങ്ങുണ്ടെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള തേങ്ങ നമുക്കതിൽ നിന്നും കിട്ടേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ പല കാരണങ്ങൾ കൊണ്ടും നമ്മുടെ തെങ്ങിൻ്റെ കായ്ഫലം കുറഞ്ഞു പോകാം. അതിൽ പ്രധാനമായിട്ടും കീടബാധയുണ്ടെങ്കിൽ അല്ലെങ്കിൽ തെങ്ങിന് ആവശ്യമായിട്ടുള്ള വളം ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ നമ്മൾ കൊടുക്കാതെ വരുന്ന സമയങ്ങളിലൊക്കെയാണ് തെങ്ങിൻ്റെ കായ്ഫലം കുറഞ്ഞു പോകുന്നത്. തെങ്ങിനെ സംബന്ധിച്ച് ജൈവവളവും രാസവളവും സമ്മിശ്രമായിട്ടുള്ളൊരു വളപ്രയോഗ രീതിയാണ് നമ്മൾ നടത്തേണ്ടത്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് നനച്ചു കൊടുക്കുക എന്നുള്ളതാണ്. എത്ര അളവിൽ നമുക്ക് വെള്ളം കൊടുക്കാൻ പറ്റുന്നു, പ്രത്യേകിച്ച് ഈ വേനൽ സമയമൊക്കെ ആവുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ തെങ്ങ് നനച്ചു കൊടുക്കണം. നല്ല രീതിയിൽ ജലസേചനം നടത്തുന്ന തെങ്ങുകളൊക്കെ ആണെങ്കിൽ 4 വർഷത്തിനുള്ളിൽ തന്നെ അത് പുഷ്പിക്കും. വരൾച്ച കൂടി വരുന്ന സമയങ്ങളിൽ തെങ്ങിൻ്റെ വളർച്ചയുടെ ഗ്രോത്ത് കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ജലസേചനം നമ്മൾ നല്ല രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ തെങ്ങിൻ്റെ ഓരോ പൂങ്കുലയിലും ധാരാളം പെൺപൂക്കളുണ്ടാവും. ഈ സമയത്തൊക്കെ ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ തെങ്ങ് നനച്ചു കൊടുക്കുക. പ്രധാനമായിട്ടും തെങ്ങിൽ കാണുന്നൊരു പ്രശ്നമാണ് മച്ചിങ്ങ കൊഴിച്ചിൽ. അപ്പോൾ ജലസേചനം നല്ല രീതിയിൽ നടത്തുകയാണെങ്കിൽ മച്ചിങ്ങ കൊഴിച്ചിൽ തടയാനും ഉൽപ്പാദനം കൂട്ടാനും സാധിക്കും. പിന്നെ തെങ്ങിനെ സംബന്ധിച്ച് തുള്ളി നനയാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ കരിയിലയോ മറ്റോ ഉപയോഗിച്ച് ചുവട്ടിൽ പൊതയിട്ട് കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും ഈർപ്പം നിലനിർത്താം. ഇനി വളപ്രയോഗങ്ങളെ കുറിച്ചിട്ട് പറയുമ്പോൾ തെങ്ങിന് നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പോൾ തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്നും 1.5 മീറ്റർ മാറ്റി ഒരു തടമെടുത്തതിന് ശേഷം അതിൽ വേണം വളങ്ങൾ കൊടുക്കാനായിട്ട്. കാരണം ആ ഭാഗത്തായിരിക്കും നമ്മുടെ തെങ്ങിൻ്റെ ആക്റ്റീവായിട്ടുള്ള വേരുകളൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന വളം പെട്ടെന്ന് തന്നെ നമ്മുടെ തെങ്ങിന് വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ മെയ് മാസം പകുതിയായല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ തടമെടുത്ത് അതിലാദ്യം കുമ്മായം ചേർക്കണം. കുമ്മായം ചേർത്ത് 15 ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ വളപ്രയോഗം നടത്താവുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ജൂൺ തുടക്കത്തിൽ നമുക്ക് വളങ്ങൾ ചെയ്യാം. മഴക്കാലം തുടങ്ങുന്ന സമയത്ത് തന്നെ ജൈവ വളങ്ങൾ ധാരാളമായിട്ട് തെങ്ങിന് കൊടുക്കണം. 3 വർഷത്തിന് മുകളിൽ പ്രായമായിട്ടുള്ളൊരു തെങ്ങാണെങ്കിൽ 10 മുതൽ 15 കിലോ അളവിൽ വരെ ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കണമെന്നാണ് പറയാറുള്ളത്. അത് പച്ചില വളങ്ങളും കമ്പോസ്റ്റും കാലിവളവും എല്ലാം ചേർത്ത് കൊണ്ടാണ് ഈ ഒരു കണക്ക് പറയുന്നത്. നമ്മുടെ തെങ്ങിൻ്റെ ഓല വരെ നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് എന്തോരം വളങ്ങൾ കൊടുക്കാൻ പറ്റുന്നു അത്രയും വളങ്ങൾ നമുക്ക് തെങ്ങിന് കൊടുക്കാം. നമ്മുടെ തെങ്ങിൽ തേങ്ങയില്ല എന്ന് കാണുമ്പോഴല്ല നമ്മൾ വളപ്രയോഗം നടത്തേണ്ടത്. തൈ നട്ട് കഴിഞ്ഞ് ആദ്യ വർഷം തന്നെ വളപ്രയോഗം നടത്തണം. മഴക്കാലം കഴിഞ്ഞതിന് ശേഷം 1 കിലോ അളവിൽ വരെ പൊട്ടാഷ് കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ തെങ്ങിൻ്റെ ഉൽപ്പാദനം കൂട്ടാനായിട്ട് സാധിക്കും. പൊട്ടാഷ് കൊടുത്ത് ഒരു 15 ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം ബോറാക്സ് ചേർത്ത് കൊടുക്കാം. സൂക്ഷ്മ മൂലകമായ ബോറോണിൻ്റെ കുറവ് പരിഹരിക്കുന്നതിനായിട്ടാണ് നമ്മൾ ബോറാക്സ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഇപ്പോൾ തെങ്ങിലെ ഒരു കൊലയിൽ തന്നെ ഒരു വലിയ തേങ്ങയും ബാക്കിയുള്ളത് വലിപ്പമില്ലാത്ത കുഞ്ഞു മച്ചിങ്ങയായിട്ടൊക്കെ കാണുന്നുണ്ടെങ്കിൽ അത് ബോറോണിൻ്റെ കുറവ് വരുന്ന സമയങ്ങളിലാണ്. അപ്പോൾ ഇത് പരിഹരിക്കാനായിട്ടാണ് നമ്മൾ ബോറാക്സ് ചേർത്ത് കൊടുക്കുന്നത്. ബോറാക്സ് ജൈവവളവുമായി ചേർത്ത് വേണം കൊടുക്കാനായിട്ട്. മെയ് ജൂൺ മാസത്തിലും കൊടുക്കാം, അതുപോലെ തന്നെ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലും കൊടുക്കാം. പിന്നെ തെങ്ങോലകളിൽ മഞ്ഞളിപ്പ് വരുന്നത് മഗ്നീഷ്യം എന്ന മൂലകത്തിൻ്റെ കുറവ് വരുന്ന സമയങ്ങളിലാണ്. അപ്പോൾ 3 വർഷത്തിന് മുകളിൽ പ്രായമായിട്ടുള്ള ഒരു തെങ്ങാണെങ്കിൽ വർഷത്തിൽ 500 ഗ്രാം അളവിൽ വരെ മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാം. മഗ്നീഷ്യം സൾഫേറ്റ് നമുക്ക് 2 ഘട്ടങ്ങളിലായിട്ട് കൊടുക്കാം, സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ. ജൈവവളങ്ങൾ കൊടുത്ത് 1.5 ആഴ്ച കഴിഞ്ഞതിന് ശേഷം വേണം രാസവളങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട്. രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യരുത്. പിന്നെ ഒരു ഡിസംബറോട് കൂടി ചുവട്ടിലായിട്ട് കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കായ്ഫലം നന്നായിട്ട് കൂട്ടാം. അപ്പോൾ ഈ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയുടെ ഉൽപ്പാദനം കൂട്ടാനായിട്ടുള്ള ഏറ്റവും ചെലവ് കുറഞ്ഞൊരു മാർഗവും അതുപോലെ പ്രകൃതി സൗഹൃദമായിട്ടുള്ളൊരു മാർഗവും കൂടിയാണ്. തേങ്ങയുടെ കാമ്പിനെ കട്ടി കൂട്ടാനും കൊപ്രയുടെ തൂക്കം കൂടാനും ഒക്കെ സഹായിക്കുന്ന മുഖ്യ മൂലകങ്ങളാണ് ഈ ഉപ്പിലടങ്ങിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഡിസംബറോടുകൂടി നമ്മൾ കല്ലുപ്പ് ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാം. തെങ്ങിന് നമ്മൾ കൃത്യമായിട്ടുള്ള രീതിയിൽ വളപ്രയോഗം നടത്തുകയാണെങ്കിൽ തേങ്ങയുടെ ഉൽപ്പാദനം കൂട്ടാനും കീടരോഗബാധ കുറയ്ക്കാനും ഒക്കെ സാധിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.